ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയുടെ കരൾ ഡാമേജ് ആവുമ്പം നയനയാണ് കേട്ടോ കരളൊക്കെ പകർത്ത് നൽകുന്നത്. ഇതൊന്നും ദേവയാനി അറിയിക്കുന്നുമില്ല, ദേവയാനി അറിയുന്നുമില്ല. ഇതൊന്നും അറിയാതെ ദേവയാനി നയനയോട് വളരെ മോശമായിട്ടൊക്കെ പെരുമാറുന്നുണ്ട്. അതിനുശേഷം അറിഞ്ഞു കഴിയുമ്പോഴേക്കും നയനയെ സപ്പോർട്ട് ചെയ്യാണ്. അതോടൊപ്പം ജാനകി അനാമികയൊക്കെ നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പം നയന കരൾ പകുത്ത് നൽകി ദേവയാനി നോർമലായി വരികയാണ്. അതേസമയം നയനയുടെ കണ്ടീഷൻ വളരെ മോശമാകുകയാണ്. അപ്പോൾ ആദർശ് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ നയനയുടെ അവസ്ഥ എങ്ങനെയാണ്? അതൊന്നും പറയാറായിട്ടില്ല, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ആ കുട്ടിയുടെ ബോഡി വളരെ വീക്കാണെന്നുള്ള കാര്യം. അപ്പോൾ ആദർശ് ആകപ്പാടെ വിഷമിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണം, അങ്ങനെയാണെങ്കിൽ ആ കുട്ടി തിരിച്ച് ജീവിതത്തിലേക്ക് വരുമെന്ന് പറയുക. അപ്പോൾ ആദർശ് ആകപ്പാടെ വെപ്രാളപ്പെട്ട് ദൈവങ്ങളെ എല്ലാം വിളിച്ച് നയനയുടെ അടുത്ത് പോയത് കരയുകയാണ് കേട്ടോ. ആ സമയത്ത് നയനയ്ക്ക് ബോധം വീഴാണ്. അപ്പോൾ ഡോക്ടർ തന്നെ പറയാണ്, ഇതൊക്കെ ഒരു വലിയ അത്ഭുതം തന്നെയാണ്, ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല എന്ന് പറയണം. അതിനുശേഷം നയന വീട്ടിലേക്ക് പോവാണ്. നയനയും കൊണ്ട് കനകവും നന്ദുവും പോവാണ് ചെയ്യുന്നത്. ദേവയാനിയാണെങ്കിൽ അസുഖമൊക്കെ മാറിയിട്ട് വരികയാണ് അനന്തപുരിയിലേക്ക്. ആ സമയത്ത് ജലജയും ജാനകിയും രേവതി അനാമികയും ഒക്കെ ദേവയാനിയുടെ ചുറ്റും കൂടുകയാണ്. രേവതിയാണെങ്കിൽ പറയാണ്, ദേ ദേവേടത്തിയെ നോക്കാൻ വയ്യാത്തതുകൊണ്ടേ അവൾ അവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ് സൂയിക്കാനായിട്ട്. അപ്പോൾ അനാമികയും പറയാണ്, വല്യമ്മ വിഷമിക്കൊന്നും വേണ്ട, വല്യമ്മയെ നോക്കാൻ ഞാനില്ലേ ഇവിടെ, ഞാൻ വല്യമ്മയുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു തരാം എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, അവളിവിടുന്ന് പോയില്ലേ, അത് തന്നെ എനിക്ക് വലിയ സമാധാനം. ആ നാശത്തിൻ്റെ മുഖം കാണുന്നത് തന്നെ എനിക്ക് തീർച്ചയാണ്, അതുകൊണ്ട് അവളില്ലാത്തത് എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയനെ അങ്ങ് വെറുക്കുകയാണ് ദേവയാനി. അതിനൊക്കെ ശേഷം നയന തിരിച്ചെത്തുകയാണ്. നയന തിരിച്ചെത്തിക്കഴിയുമ്പോൾ നയനയോട് ആകെ മൊത്തം ദേഷ്യമാണ് ദേവയാനിക്ക്. നയനയാണെങ്കിൽ ചെല്ലുകയാണ് കേട്ടോ, അമ്മേ അമ്മയ്ക്കിപ്പം അസുഖമൊക്കെ മാറിയില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ദേവയാനി ചോദിക്കുക, എന്താ അസുഖം മാറിയെങ്കിൽ എന്താ, നിന്നെ നീ ഇനിയും പാലിൽ വിഷം കലക്കി തരാൻ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പം നയന പറയാം, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല അമ്മേ, അമ്മയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഓഹോ, എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും നീ പാലിൽ വിഷം ചേർത്ത് തന്ന്. നീ എന്ത് നന്മയാണ് ചെയ്തത്? നീ നിൻ്റെ ബ്ലഡ് ഗ്രൂപ്പും എൻ്റെ ബ്ലഡ് ഗ്രൂപ്പും സെയിം ആയിട്ട് നീ എനിക്ക് ബ്ലഡ് തന്നോ? ഇല്ലല്ലോ. ലിവറിന് വേണ്ടി ലോകം മുഴുവൻ ഓടി നടന്നിട്ട് നീ നിൻ്റെ വീട്ടിൽ പോയി സൂഹിക്കുകയല്ലായിരുന്നോ? നീ എന്തെങ്കിലും ഉപകാരം എനിക്ക് ചെയ്തോ? എന്നിട്ടാണോ നീ ഇപ്പോൾ ഇങ്ങനെ പ്രസംഗിക്കുന്നത്? അപ്പോഴേക്കും നയനയ്ക്ക് ആകപ്പാടെ വിഷമാവുകയാണ് കേട്ടോ. സത്യമാണെങ്കിൽ ദേവയാനിയോട് തുറന്നു പറയാനും പറ്റുന്നില്ല. അതിനൊക്കെ ശേഷം നയന ആദർശിൻ്റെ അടുത്ത് ചെല്ലുകയാണ്.
എന്നിട്ട് പറയാണ്, ആദർശേട്ടാ, അമ്മ അമ്മ ഇങ്ങനെ എന്നോട് ദേഷ്യത്തിലാണ് പെരുമാറുന്നതെന്ന് പറയുക. എത്രയൊക്കെ ഞാൻ ചെയ്താലും എൻ്റെ വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, അതൊക്കെ മാറും നയനെ, ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നിന്നെ അമ്മ മനസ്സിലാക്കും, നിന്നെ മകളെപ്പോലെ അമ്മ സ്നേഹിക്കുന്ന ഒരു ദിവസം ഉണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം ആദർശ് മുത്തശ്ശൻ്റെ അടുത്ത് ചെല്ലുകയാണ്. മുത്തശ്ശനോട് പറയാണ്, മുത്തശ്ശ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എല്ലാവരോടും മറച്ചു വച്ച ഒരു കാര്യമാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, എന്താ ആദർശ ഇത്? നയന ഇപ്പോഴും ഭയങ്കര വിഷമത്തിലാണ്. അമ്മ അസുഖം മാറി വന്നിട്ടും നയനയോട് യാതൊരു സ്നേഹവും കാണിക്കുന്നില്ല. നയനയോട് ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുകയാണ്. മുത്തശ്ശനോടെങ്കിലും ഈ സത്യാവസ്ഥ പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ അമ്മ ഈ ജീവനോടെ ഇരിക്കുന്നതിന് കാരണം തന്നെ നയനയാണ്. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ബ്ലഡ് ആവശ്യമായി വന്നപ്പോഴും നയനയാണ് ബ്ലഡ് കൊടുത്തത്. ഡോക്ടർ പറഞ്ഞതാണ് ബോഡി വീക്കാണ് കൊടുക്കരുതെന്ന്. പക്ഷേ നയന എന്ത് വന്നാലും അത് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തു. അതും അമ്മയെ അറിയിച്ചിട്ടില്ല. അറിയിച്ചാൽ അമ്മ അത് തിരസ്കരിച്ചാലോ എന്ന് ഓർത്തിട്ടാണ്. അതുപോലെ തന്നെ ലിവറിൻ്റെ കാര്യവും. അമ്മയുടെ ലിവർ ഡാമേജ് ആയപ്പോഴും ലിവർ പകുത്ത് നൽകാൻ തയ്യാറായത് നയനയാണ് മുത്തശ്ശ. ഇതൊന്നും ആരെ അറിയിക്കേണ്ടെന്ന് ഞങ്ങൾ തീരുമാനമെടുത്തതാണ്. അങ്ങനെ നയന ചെയ്യുന്നെന്ന് പറയുമ്പോൾ അമ്മ ചിലപ്പോൾ മരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് ആ നയനയുടെ അവയവം വേണ്ട എന്ന് പറയുമല്ലോ എന്ന് ഓർത്തിട്ട് അത് മറച്ചു വെച്ചിരിക്കുകയായിരുന്നു ഇത്രയും കാലം. പക്ഷേ ഇപ്പോഴും അമ്മ അവളോട് വളരെ മോശമായിട്ട് പെരുമാറുമ്പം അതെനിക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കുന്നുണ്ട് മുത്തശ്ശ എന്ന് പറയുകയാണ്. മുത്തശ്ശനോടെങ്കിലും ഇക്കാര്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് ആദർശ് പറയുമ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് മാറി നിന്ന് കേൾക്കുകയാണ്. പെട്ടെന്ന് ദേവയാനിക്ക് അതൊരു ഷോക്കായിട്ട് തോന്നുകയാണ് കേട്ടോ. നയനി ഇത്രയൊക്കെ കാര്യങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ചെയ്തോ, എന്നിട്ടാണോ ഞാൻ അവളെ ഇങ്ങനെ അനാമികയെ ആവശ്യത്തിലധികം ഞാൻ വിശ്വസിച്ചു, ആവശ്യത്തിലധികം ഞാൻ സ്നേഹിച്ചു, പക്ഷേ അവൾ എനിക്ക് വേണ്ടി ഒരു ഉപകാരവും ചെയ്യാൻ തയ്യാറായില്ല. എല്ലാം അവളുടെ അഭിനയമായിരുന്നല്ലേ. നയന സ്വന്തം ജീവൻ വരെ പണയപ്പെടുത്തി എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചവളാ. എന്നിട്ട് ഇപ്പോഴും ഞാൻ അവളെ കുറ്റപ്പെടുത്തുകയാണ്. അത് ശരിയായ ഒരു കാര്യമല്ലല്ലോ. എന്തായാലും എന്നോട് ആദർശം നയനയൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് ദേവയാനി. അതിനുശേഷം നയനയെ കാണുമ്പോഴൊക്കെ ദേവയാനിക്ക് സ്നേഹം തോന്നുകയാണ് കേട്ടോ. നയനയ്ക്ക് ആദർശിൻ്റെ അവിടെ ജോലിക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴേക്കും അനിയും നവ്യയും കൂടി പറയുകയാണ്, അതേ നയനെ, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് വല്യമ്മയോട് ചോദിക്ക്, പോയിക്കോട്ടെ, അവിടെ ഒരു ഡിസൈനറുടെ വേക്കൻസി ഉണ്ടല്ലോ, നീ അവിടെ പോയി ജോലി ചെയ്യ്, അതാണ് നിനക്ക് നല്ലതെന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, ഏയ് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ്, ഞാനിതൊന്നും ആവശ്യപ്പെട്ട അമ്മ സമ്മതിക്കില്ല, വെറുതെ ചോദിക്കാന്നേ ഉള്ളൂ. അപ്പം അനി പറയാണ്, അല്ല ഇപ്പോൾ വല്യമ്മയ്ക്ക് കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്, അമ്മയോടും അതുപോലെ തന്നെ ആ അനാമികയോടും ഒക്കെയുള്ള പെരുമാറ്റത്തിൽ വളരെ മോശമായിട്ടാണ് ഇപ്പോൾ വല്യമ്മ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ സമയം നോക്കിയിട്ട് നയനയിടത്തി വല്യമ്മയുടെ അനുവാദം അങ്ങ് വാങ്ങണമെന്ന് പറയാം. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നയന ചോദിക്കുകയാണ് കേട്ടോ ദേവയാനിയോട്, അമ്മേ ഞാൻ നാളെ മുതൽ ഓഫീസിൽ പോയിക്കോട്ടെ, അവിടെ ഒരു ഡിസൈനറുടെ പോസ്റ്റ് ഉണ്ടല്ലോ, അതിലേക്ക് ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പം ഉടനെ തന്നെ ജാനകി പറയാ, നീ പോയാലോ, നീ എങ്ങനെ പോകാനാ, നീ പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യും എന്ന് ചോദിക്കുമ്പോഴേക്കും ഉടനെ ദേവയാനി പറയാ, അതെന്താ ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇല്ലേ, നയന നാളെ മുതൽ ഓഫീസിൽ തന്നെ പോയാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അതപ്പോൾ അനാമികയ്ക്കും രേവതിക്കും എല്ലാവർക്കും ഒരു അടിയാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നയനയ്ക്ക് സന്തോഷമാവുകയാണ്. നയന പിറ്റേ ദിവസം മുതൽ ഓഫീസിൽ പോവാണ്. അപ്പം ഓഫീസിലൊക്കെ പോയിട്ട് വളരെ വിഷമിച്ച് വളരെ ത ബുദ്ധിമുട്ടിയാണ് നയന തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തുന്ന ഉടനെ തന്നെ നയനയ്ക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് അനാമിക അവിടെ ഇരിക്കുകയാണ്. അനാമിക പറയാണ്, ഒന്നവിടെ നിന്നേ. എന്താ എന്താ അനാമിക? ഒരു കാര്യം ചോദിക്കാനാ. ഞാനങ്ങനെ അടുക്കളയിൽ കയറി വലിയ പരിചയമൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ ചോദിക്കുന്നത്. നിങ്ങളായിരുന്നല്ലോ അടുക്കളയിലെ ഓൺ ഡ്യൂട്ടി, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ചോദിച്ച് ചെയ്യാനാ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത്. അപ്പം നയന ചോദിക്കും, എന്താ? ആ കാശ്മീരി പുലാവ് ഉണ്ടല്ലോ, അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറ, അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാക്കിത്താ എന്ന് പറയുമ്പം പറയാ നയന പറയാണ്, അത് ഞാൻ പറയാം, അല്ല കുറച്ച് കഴിഞ്ഞ് ഞാനത് ഉണ്ടാക്കിത്തരാം എന്ന് പറയാണ്. അത് കുറച്ച് കഴിഞ്ഞൊന്നും പോരാ, ഇപ്പം അടുക്കളയിലേക്ക് വാ. അപ്പം നയന പറയാം, ഞാനിപ്പോൾ ടയേർഡാണ്, ഞാൻ വന്നതേ ഉള്ളൂ, ഞാൻ വന്നൊന്ന് ഫ്രഷ് ആവട്ടെ അനാമികെ. അങ്ങനെയൊന്നും നിങ്ങൾ പറഞ്ഞാൽ പറ്റില്ല, ഇപ്പോഴാ അത് ആവശ്യം, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അതുണ്ടാക്കാൻ അടുക്കളയിലേക്ക് വരാനല്ലേ പറഞ്ഞത്. ഇല്ല അനാമികെ, ഇപ്പം ഞാൻ വരില്ല, ഞാൻ കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വരാം എന്ന് നയന ദേഷ്യത്തോടെ പറയുക. അപ്പോൾ ഇത് കേട്ടോണ്ട് ജാനകി അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ജാനകി പറയാണ്, എന്താ എന്താ അനാമികെ? അല്ല ഇവരോട് ഞാൻ അടുക്കളയിൽ വന്ന് ആ കാശ്മീരി പുലാവ് ഒന്നുണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ സമയമില്ല, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പം നയന പറയാണ്, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഞാൻ വന്നതല്ലേ ഉള്ളൂ, ഞാൻ ഭയങ്കര ടയേർഡായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ജാനകി പറയും, ഓഹോ നിനക്കിപ്പോൾ ഇത്രയ്ക്കൊക്കെ അഹങ്കാരമായി, ഓഫീസിൽ ഒരു പോസ്റ്റ് കിട്ടിയപ്പോഴേക്കും നീ വീട്ടുകാര്യങ്ങളെല്ലാം മറന്നു, അടുക്കളപ്പണി മുഴുവൻ ഞങ്ങൾക്കായിട്ട് ഇട്ടിരിക്കുകയാണല്ലേ, നിനക്കെന്താ വന്നൊന്നും ഉണ്ടാക്കി കൊടുത്താൽ? അനാമിക മോള് പറയുമ്പം നിനക്കൊന്ന് അനുസരിച്ചാൽ എന്താ? അന്തസ്സോ ആഭിജാത്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന അനാമിക മോള് പറയുന്നത് നിനക്ക് കേട്ടാൽ എന്താ? ഹോ നീ ഇപ്പോൾ ഭയങ്കര അഹങ്കാരിയായല്ലോ അല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പം ഉടനെ ഇതെല്ലാം കേട്ടോണ്ട് ദേവയാനി അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനിയുടെ മുമ്പിൽ വെച്ച് ജാനകി കൈ പിടിച്ച് വലിക്കുകയാണ് നയനയുടെ. എന്നിട്ട് പറയാണ്, നീ ഇങ്ങോട്ട് വന്നേ അടുക്കളയിലേക്ക്, അടുക്കളയിൽ വന്ന് അനാമിക മോള് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ചെയ്ത് കൊടുക്ക്, എന്നിട്ട് പോയി ഫ്രഷ് ആവുമോ മറ്റെന്തെങ്കിലും കാര്യം ചെയ്യുകയോ ചെയ്താൽ മതി, അല്ലാതെ തമ്പുരാട്ടി അക പോയി ഇപ്പോൾ തന്നെ ഫ്രഷ് ആകുമൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. ദേവയാനി ഇറങ്ങി വരികയാണ്. ദേവയാനി പറയാണ്, ജാനകി എന്താ നീ കാണിക്കുന്നത്? എന്തിനാ അന എന്തിനാ നയനയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്? അവളെ വിട്, അവൾ പോയി ഫ്രഷ് ആവട്ടെ. അപ്പോഴേക്കും ജാനകി പറയാണ്, അതെന്താ ഏടത്തി, അവൾക്ക് അടുക്കളയിൽ വന്ന അനാമിക മോള് പറഞ്ഞതൊന്നും ഉണ്ടാക്കി കൊടുത്താൽ അത് ഉണ്ടാക്കാൻ അനാമികയ്ക്കും അറിയാമല്ലോ, അവൾക്ക് ഉണ്ടാക്കാൻ മേലേ? ഇപ്പോൾ ഒരുപാട് ചാ യൂട്യൂബ് ചാനലുകളിലൊക്കെ ഉണ്ടല്ലോ കുക്കിംഗ് വീഡിയോസൊക്കെ. ആ വീഡിയോസൊക്കെ കണ്ട് അവൾക്ക് ചെയ്യാൻ മേലേ? നയനെ തന്നെ ചെയ്യണമെന്ന് എന്താ നിർബന്ധം? അനാമിക അടുക്കള ജോലി ചെയ്താൽ എന്താ, അവളുടെ വള എന്തെങ്കിലും ഊരി പോകുമോ ജാനകി? അപ്പോൾ പിന്നെ ജാനകിക്ക് മറുപടിയൊന്നുമില്ല. ജാനകി പറയാ, ഏട്ടത്തി തന്നെയാണോ ഈ പറയുന്നത്? അതെ, ഞാൻ തന്നെ ഈ പറയുന്നത്. ഇപ്പോൾ തൽക്കാലം നയനെ അകത്തേക്ക് പോകും, അനാമികയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അനാമിക അടുക്കളയിൽ പോയി ഉണ്ടാക്കണം എന്ന് പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. Thank.